ഒരെണ്ണം പഴുക്കട്ടെ കേട്ടോ.
നമ്മുടെ മുളകുകളാണ് കേട്ടോ.
എരിവുണ്ടോ നോക്കാനാ. നല്ല എരിവ്.
എരിവുള്ള മുളകാണ്
ഇത് ആവണം ജി. ആ നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പാണ്.
കേട്ടോ. ഇതാണ് ഹൈബ്രിഡ് കാന്താരി. ആൾ വന്നാൽ മതി, ബാക്കിയൊക്കെ കൊണ്ടുവന്നോളൂ. ഓം ജയ് സായിരാം. നമ്മളുടെ മട്ടുപ്പാവിൽ കൃഷി എന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും നമ്മൾ കാണാം. യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ മാസികകളിലൊക്കെ നമുക്ക് കാണാം മട്ടുപ്പാവിൽ കൃഷി. നമ്മുടെ ആശ്രമത്തിലെ രുദ്രസ്വരൂപാനന്ദ സ്വാമി നമ്മൾ ഇവിടെ മുഴുവൻ ടെറസിൻ്റെ മുകളിൽ മുഴുവൻ കൃഷി ചെയ്തിരിക്കുകയാണ്. തക്കാളി, വെണ്ടക്കായ, മുളക്, പയറ് ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പം നമ്മളിപ്പോൾ തക്കാളി ഇവിടെ ഉണ്ട്, അത് ആയിട്ടില്ല. കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വിളവെടുപ്പ് നടത്താം. മുളക് ഇപ്പം നമ്മൾ വിള വിളവെടുപ്പ് നടത്തി. മുളക്, വെണ്ട ഒക്കെ നമ്മൾ പൊട്ടിച്ചു. ഇപ്പോൾ അതുപോലെ തന്നെ ഈ പയറുണ്ട്.
പല ജാതി മുളകുകൾ, വെണ്ട ഇതൊക്കെയാണ് നമ്മൾ പല ജാതി മുളകിൻ്റെ നീളം കണ്ടു. ഇത് ചൂനിമുളക്, വെള്ളമുളക് എല്ലാം ഉണ്ട്. പലതരം മുളകുകളാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ടത് കൃഷി ചെയ്ത് വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കണത് കണ്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ നിന്ന് എന്താ പറയുക, ഇപ്പം നമ്മൾ കടകളിലൊക്കെ കാണുന്നില്ലേ ജൈവ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ശരിക്കും ജൈവ പച്ചക്കറിയാണ്. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഗോമൂത്രവും ഒക്കെ ഇട്ടിട്ടാണ് ഇവർ ഇതുണ്ടാക്കിയിട്ടുള്ളത്. അല്ല വേറെ വളങ്ങളൊന്നും ഇതിനിട്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് രുദ്രയ്ക്ക് ഒരു എന്താ പറയുക ഇൻസ്ട്രക്ടറുണ്ട്, ശശിമേനോൻ. അദ്ദേഹം രണ്ടുപേരും കൂടിയിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യണത്. എന്തായാലും ഇത് എല്ലാവരും അവനവൻ്റെ വീട്ടിൽ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അവനവൻ്റെ വീട്ടിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വില കൂടിയ തക്കാളിയൊക്കെ ഈ പറഞ്ഞ മാതിരി വിഷവും അതുപോലെ തന്നെ ഒരുപാട് വളം ഒക്കെ ചേർത്തിട്ടാണ് വരണത്. ഒരു വീട്ടിലേക്ക് വേണ്ടത്. നമ്മളിപ്പോൾ ആശ്രമത്തിലേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ ഒരു വീടുകളിൽ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒരു അമ്മൂമ്മയും രണ്ട് മക്കളൊക്കെയുള്ള വീട്ടിൽ സ്ത്രീകൾക്ക് വീട്ടിൽ സാധാരണ കുറച്ച് സമയം ഒരു ദിവസത്തിൽ ഒരു അര മുക്കാൽ മണിക്കൂർ ഇതിനു വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നല്ല വിത്തുകളും തൈകൾ വരെ നമുക്ക് മണ്ണുത്തിയിൽ നിന്ന് നമുക്ക് കിട്ടും. പല ഫാമുകളിൽ നിന്നും നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് മുളക് തന്നെ എത്രയോ വിധം, ഇപ്പോൾ രണ്ട് മുളകുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് ധാരാളമായി. അപ്പോൾ ഈ മുളകൊക്കെ നല്ല എരിവുള്ള മുളകുകളുണ്ട്. അപ്പോൾ അവനവന് വേണ്ടിയിട്ടുള്ള അവനവൻ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് രോഗങ്ങളില്ലാതെ ആശുപത്രിക്ക് കാശ് ചിലവാക്കാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അവനവൻ്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം വേണ്ടത് കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വെണ്ട മൂന്ന് സ്റ്റെപ്പായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നരക്കിട്ട് ഒന്നരക്കിട്ട് നമുക്ക് വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കും. ഒരു പത്ത് വെണ്ട ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടുള്ള സുഖമായിട്ട് നമുക്ക് ഒരു സാധാരണ വീട്ടിലേക്കുള്ള വെണ്ടക്കായ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ ഗോമൂത്രമോ ചാണകമോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഇതൊക്കെ ഒഴിച്ചാൽ മതി ചെടികൾക്ക്, ധാരാളമായി. മനസ്സിലായില്ലേ? പിന്നെ എന്തെങ്കിലും രോഗങ്ങൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ ജൈവമായിട്ടുള്ള തന്നെ ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല വിളവെടുപ്പ് കിട്ടും. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. രോഗങ്ങളില്ലാതെ ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ കൃഷികളെ കൊണ്ട് നമുക്ക് സാധിക്കും. ഓം ജയ് സായിറാം. നമഃ ശിവായ.